ഇരിട്ടി നഗരത്തിലെത്തുന്ന വാഹനങ്ങളുടെ ഗതാഗതം സുഗമമാക്കാൻ വേണ്ടി സ്ഥാപിച്ച ഡിവൈഡറുകൾ ഇപ്പോൾ വാഹനങ്ങൾക്ക് തന്നെ വെല്ലുവിളി ഉയർത്തുകയാണ്. നിരവധി തവണ വാഹനങ്ങൾ ഇടിച്ചു തകർന്ന ഇരിട്ടി പാലം സൈറ്റിലെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വാഹനം കയറി തകർന്ന ഇരിട്ടി പാലം സിഗ്നൽ ഡിവൈഡറിൽ സുരക്ഷാ മുന്നറിയിപ്പുകൾ ഇല്ലാത്തതിനാൽ അപകടങ്ങൾ പതിവാകുകയാണ്. ഒരു മാസം മുൻപ് അജ്ഞാത വാഹനം കയറി തകർന്ന ഡിവൈഡറിന്റെ കോൺക്രീറ്റ് പാളികൾ അപകടങ്ങൾക്ക് കാരണമാകുന്നു. എന്നാൽ ഡിവൈഡർ തകർന്നതോടെ കനത്ത മഴയിൽ കൂട്ടുപുഴ, ഇരിട്ടി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ഡിവൈഡർ ശ്രദ്ധിക്കപ്പെടാതെ പോവുകയാണ്. ഡിവൈഡർ തകർന്ന ഭാഗത്ത് ഒരു മാസമായിട്ടും ബോർഡോ റിബണോ കെട്ടി നൽകാത്തതുകൊണ്ടാണ് അപകടങ്ങൾ അധികം വർദ്ധിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. ഡിവൈഡറിൽ കയറിയ വാഹനങ്ങളുടെ അവശിഷ്ടങ്ങളും റോഡിൽ തന്നെ കിടക്കുകയാണ്. തിരക്കേറിയ തലശ്ശേരി മൈസൂർ അന്തർ സംസ്ഥാന പാതയിലാണ് ഇത്തരത്തിലുള്ള അപകടക്കെണി അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുന്നത്. അടിയന്തരമായി ഇവിടെ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.